ഇപ്പോ പാണക്കാട് സയ്യിദന്മാർ, അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഈ മൂന്ന് ശക്തികളെയും തകർത്തു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഛിദ്രശക്തി ഇവിടെ വളർന്നു വരുന്നു എന്നത് നമ്മൾ തിരിച്ചറിയണം. അവരുടെ പണിയെന്താ? അവർ സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടുന്നതിനേക്കാൾ ഏറെ അവർ പ്രത്യക്ഷപ്പെടുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അവരുടെ കുഞ്ഞു മക്കളുടെ മുമ്പിൽ, അവർക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വളരെ മോശമായ സന്ദേശങ്ങൾ നൽകി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത മഹത്തുക്കൾ ഈ രാജ്യത്തുണ്ടാക്കിയെടുത്തിട്ടുള്ള പാരസ്പര്യവും ഈ രാജ്യത്തുണ്ടാക്കിയെടുത്തിട്ടുള്ള വൈജ്ഞാനിക വിപ്ലവവും ഈ രാജ്യത്തുണ്ടാക്കിയെടുത്തിട്ടുള്ള ആത്മീകമാകുന്ന ചൈതന്യവും ഈ രാജ്യത്തുണ്ടാക്കിയെടുത്തിട്ടുള്ള സാംസ്കാരികമായ രാഷ്ട്രീയമായ അവബോധവും തകർക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർത്തേ മതിയാകൂ എന്നവർ ചിന്തിച്ചു കഴിഞ്ഞു. അത് ഈ ഈ കക്ഷികൾ ചിന്തിച്ചു കഴിഞ്ഞു. പറ്റാവുന്ന ടൂളുകൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ആ ടൂളിൽ ചിലർ വീണു വീഴുന്നു. അവർ അവരുടെ കുഞ്ഞു മനസ്സുകൾക്ക് മുമ്പിൽ പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഇവിടെ പ്രവർത്തിക്കുന്നത് ശരിയായ ദിശയിലല്ല. നേരിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ച് പറയാനൊക്കില്ല. മറിച്ച് പറയേണ്ടത് ഒറ്റപ്പെട്ട സമസ്തയുടെ ഉന്നതരായ സമസ്തയുടെ സമസ്തക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കണം. അത് മതിയോ? അതിനുശേഷം മുസ്ലിം രാഷ്ട്രീയ സംഘടിത ശക്തിയെയും സമസ്തയെയും പരസ്പരം അകറ്റണം. പാണക്കാട് സയ്യിദ് സാദാത്യങ്ങൾ, പാണക്കാട് കുടുംബം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അവർക്കിടയിൽ വിള്ളലുണ്ടാക്കണം. ഇത് പഠിപ്പിക്കുകയാണ്. അങ്ങനെ മനപ്പായസം കൊണ്ട് കഴിയുന്ന ആളുകളോടൊന്ന് മാത്രം പറയാനാണ് ഈ സമ്മേളനം ഞാൻ ഉപയോഗിക്കുന്നത്. അത്തരം ഏതെങ്കിലും തരത്തിൽ അത്തരം ചിന്തയോടുകൂടെ നിങ്ങൾ ഏതെങ്കിലും വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിറക്കി വെച്ചേക്കണമെന്ന് ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് കുടുംബത്തെയും പാണക്കാട് തങ്ങന്മാരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമായിനെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ ഉമ്മത്തിന്റെ രാഷ്ട്രീയ അവബോധമായി അവരുടെ അവകാശാധികാരങ്ങൾക്ക് വേണ്ടി രാജ്യത്ത് ശബ്ദിക്കേണ്ട, അതിനുവേണ്ടി നിലകൊള്ളേണ്ട ഈ ഉമറാക്കളെ, ഇവിടുത്തെ മുസ്ലിം രാഷ്ട്രീയ സംഘടിത ശക്തിയെ സമസ്തയിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയി ഏതെങ്കിലും വിധത്തിന്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ അവരോട് അത് തൽക്കാലം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്.